മുത്തേ കരളേ കൽബേ തേനേ അച്ഛൻ്റെ കുഞ്ഞേ കുഞ്ഞുവാവേ, അച്ഛനില്ലേ കൂടെ താലോലം പാടാൻ ശാന്തമായി ഉറങ്ങുവാവേ. മുത്തേ കരളേ കൽബേ തേനേ അച്ഛൻ്റെ കുഞ്ഞേ കുഞ്ഞുവാവേ, അച്ഛനില്ലേ കൂടെ താലോലം പാടാൻ ശാന്തമായി ഉറങ്ങുവാവേ. സ്നേഹിക്കാനിവിടെ അച്ഛനില്ലേ, വാരിപ്പുണരാൻ അച്ഛനില്ലേ, മുത്തം നൽകി താലോലം കേട്ട് ഉറക്കാനും നിന്റെ പപ്പയില്ലേ. ഇനിയില്ല ക്രൂരത പൊന്നുമോനെ, സന്തോഷമായി ഉറങ്ങുവാവേ. ഇനിയില്ല ക്രൂരത പൊന്നുമോനെ, സന്തോഷമായി ഉറങ്ങുവാവേ. മുത്തേ കരളേ കൽബേ തേനേ അച്ഛൻ്റെ കുഞ്ഞേ കുഞ്ഞുവാവേ, അച്ഛനില്ലേ കൂടെ താലോലം പാടാൻ ശാന്തമായി ഉറങ്ങുവാവേ. അച്ഛനില്ലേ കൂടെ താലോലം പാടാൻ ശാന്തമായി ഉറങ്ങുവാവേ. ഞങ്ങളുടെ കുഞ്ഞുമോനെ മാപ്പ്, നിന്നെ ഓർത്ത് കരയാത്ത കണ്ണുകളില്ല ഇവിടെ. പൊറുക്കണേ കുഞ്ഞുമോനെ, നിന്റെ പുന്നാര അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു പൊന്നുമോനെ. അമ്മയുടെ കാമുകന്റെ വൃത്തികെട്ട പൈശാചിക കരങ്ങളാൽ വിട പറഞ്ഞ കുഞ്ഞനുജനെ തനിച്ചാക്കി അച്ഛന്റെ സൗധത്തിലേക്ക് പോയ കുഞ്ഞുമോനെ ചങ്കുപൊട്ടുന്ന വേദനയോടെ നിർത്തട്ടെ, സന്തോഷത്തോടെ നീ. മുത്തേ.